അന്തസ്സില്ലാത്ത വർത്തമാനങ്ങൾ ലീഗിന്റെ രീതിയല്ല. പി എം എ സലാമിനെ തള്ളി കുഞ്ഞാലിക്കുട്ടി. മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാമിനെ തള്ളി പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്ത്. ലീഗിന് ഒരു രീതിയുണ്ടെന്നും അന്തസ്സില്ലാത്ത വർത്തമാനങ്ങൾ ലീഗിന്റെ രീതിയല്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന പി എം എ സലാമിന്റെ അധിക്ഷേപ പരാമർശത്തിനെതിരെയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ വിമർശനം. ഞങ്ങൾ ശക്തമായി വിമർശിക്കും, എന്നാൽ വ്യക്തി അധിക്ഷേപങ്ങൾ ലീഗിന്റെ രീതിയല്ല. പി എം എ സലാമിനെ പാർട്ടി പ്രസിഡന്റ് തന്നെ തിരുത്തിയിട്ടുണ്ട്. തെറ്റുപറ്റിയാൽ ലീഗ് തിരുത്തും. നാക്കുപിഴ ആർക്കും സംഭവിക്കാം, നാളെ തനിക്കും സംഭവിക്കാം. അങ്ങനെ വന്നാലും പാർട്ടി തിരുത്തുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പി എം എ സലാം നടത്തിയ അധിക്ഷേപ പരാമർശത്തെ തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും രംഗത്തെത്തിയിരുന്നു. ഭരണകൂടത്തിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കുക എന്നത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണ്, അത് ജനാധിപത്യത്തിന്റെ ഭാഗമാണെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. രാഷ്ട്രീയമായ വിമർശനങ്ങൾ വേണ്ടത് തന്നെയാണ്, എന്നാൽ രാഷ്ട്രീയമായി വിമർശിക്കുന്നത് വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോകരുത്. അതൊരിക്കലും നല്ല കാര്യമല്ല. വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോകാതെ എല്ലാവരും സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. മുസ്ലിം ലീഗ് പാർട്ടിയുടെ നയവും അതാണെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. അതേസമയം അധിക്ഷേപ പ്രസംഗത്തിൽ പി എം എ സലാമിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് സി പി എം പ്രവർത്തകൻ. സി പി എം പ്രവർത്തകനായ വാഴക്കാട് സ്വദേശി മുഹമ്മദ് ജിഫ്രി തങ്ങളാണ് പരാതി നൽകിയത്. വാഴക്കാട് പോലീസ് സ്റ്റേഷനിലാണ് പരാതി.